ഇനി മുതൽ PSC advice memo ആർക്കും പോസ്റ്റ് ഓഫീസ് വഴി കയ്യിൽ കിട്ടുകയില്ല. ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈൽ വഴി മാത്രമേ ഇനി PSC advice memo എല്ലാവർക്കും കിട്ടുകയുള്ളൂ. വിവിധ തസ്തികകളിലെ നിയമന ശുപാർശ ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ ലഭ്യമാക്കാനാണ് PSCയുടെ പുതിയ തീരുമാനം. നിയമന ശുപാർശ കൃത്യമായി ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനും കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനുമാണ് നടപടി. ഈ നിയമന ശുപാർശ ജൂലൈ 1 മുതലാണ് പ്രൊഫൈലിൽ ലഭ്യമാകുന്നത്. സുരക്ഷിതത്വം ഉറപ്പാക്കാൻ QR കോഡും ഉൾപ്പെടുത്തും. പ്രൊഫൈലിൽ ലഭ്യമാക്കിയിട്ടുള്ള നിയമന ശുപാർശയുടെ പ്രിന്റ് എടുത്ത് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ഹാജരാക്കിയാൽ മതി. നിയമന ശുപാർശ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നതോടെ തപാൽ മാർഗം അയക്കുന്ന രീതി നിർത്തലാക്കും. ഇങ്ങനെ ഒരു തീരുമാനം PSC എടുക്കാനുള്ള പ്രധാന കാരണം പലർക്കും കൃത്യമായിട്ട് അഡ്വൈസ് മെമ്മോ പോസ്റ്റ് വഴി ലഭിക്കുന്നില്ലെന്നുള്ള പരാതിയുടെ സാഹചര്യത്തിലാണ്. ഇനി മുതൽ ഡിജിറ്റൽ രൂപത്തിലായിരിക്കും നമ്മളെല്ലാം നമ്മുടെ അഡ്വൈസ് മെമ്മോ കാണാൻ പോകുന്നത്. പോസ്റ്റ് വഴി പോസ്റ്റ് ഓഫീസിൽ പോയി കയ്യിൽ വാങ്ങിക്കാം എന്നുള്ള പല ഉദ്യോഗാർത്ഥികളുടെയും ആഗ്രഹം ഇല്ലാതാകുകയാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഇനി അവരവരുടെ പ്രൊഫൈൽ വഴി മാത്രമേ PSC advice memo കിട്ടുകയുള്ളൂ.